ഹലോ, ഞാനിപ്പോ ഉള്ളത് കുത്താമ്പുള്ളിയിലാണ്. രാമചന്ദ്ര ഹാൻഡ്ലൂംസിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഓണാണല്ലോ, അപ്പൊ എന്തിനാണ് ഞാൻ ഇവിടെ വന്നതെന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? കേരള സ്റ്റൈലുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസിൽ ഉള്ളത്. അപ്പോൾ അത് കാണാനും വാങ്ങാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെ പുതിയ കളക്ഷൻസ് ആണ് ഈ ഓണായിട്ട് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് കുത്താമ്പുള്ളി എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് രാമേന്ദ്ര ഹാൻഡ്ലൂംസ് ആണ്.
രാമൻ.
അപ്പോൾ പ്രകാശേട്ടനാണ്. ഒരുപാട് വീഡിയോസിലൂടെ ഞങ്ങൾ പുതിയ പുതിയ ഡ്രസ് കളക്ഷൻസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓണായിട്ട് നല്ല തിരക്കാണ്. ഇപ്പോ അപ്പുറത്തെ ഷോറൂമിലും നല്ല തിരക്കാണ്.
നല്ല തിരക്കാണ്, നല്ല അപ്പുറത്തെ.
എങ്ങനെയാണ് പുതിയ കളക്ഷൻസ് ഒക്കെ ഒരുപാട്?
അതെ, കുഴപ്പമില്ല, അത്യാവശ്യം എല്ലാം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ നിന്ന് നമ്മുടെ പീക്ക് ടൈം ആയിരിക്കും. അപ്പോൾ അതിനകത്ത് എനിക്ക് പറഞ്ഞ ഒരുപാട് വെറൈറ്റീസ് ഇപ്രാവശ്യം കൊണ്ടുവരാൻ പറ്റിയതിൽ തന്നെ അതും നമ്മുടേതായ കുറേ ഹൈലൈറ്റ് സാധനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതും നല്ല രീതിക്ക് മൂവിങ് ഉണ്ട്.
അപ്പൊ ഈ ഒരു ഓണത്തിന് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കിയാലോ പ്രകാശേട്ടൻ?
കാണിച്ചു തരാം. ഇത് ജെൻസിൻ്റെ ധോത്തീസാണ്. എല്ലാ ടൈപ്പും സിൽവർ ആണെങ്കിലും ഗോൾഡ്, കോപ്പർ, ലൈറ്റ് ചാർട്ട് അങ്ങനെയുള്ള എല്ലാത്തിലും അതിലും ജെൻസിൻ്റെ ധോത്തീസിലും ഉണ്ട്. ഇതെല്ലാം ജസ്റ്റ് ഇപ്പോൾ ഇത് കാണിച്ചു തരാം. ഇത് പിങ്ക് കോപ്പറിൽ വരുന്നതാണ്.
ഇതൊക്കെ ജെൻസിന്റെ dhotis. ആ
ഇത് അതിൻ്റെ തന്നെ നമ്മുടെ കോപ്പർ വിത്ത് സിൽവർ മിക്സ് ആയിട്ട് വരുന്നത്. അതിൽ തന്നെ നമുക്ക് പക്ക സിൽവറിലും വരുന്നുണ്ട് കേട്ടോ. ഇത് വരുമ്പോൾ സിൽവറിൽ വരുന്നത് അല്ല, ഇത് കോപ്പറും കോപ്പറും മിക്സാണ്.
കോപ്പറും
അതിൻ്റെ തന്നെ ഗോൾഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് ബാക്കിൽ ഇരിക്കുന്ന കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഞങ്ങളുടെ ഫുള്ള് എല്ലാ എ ടു സെഡുള്ള എല്ലാ ഐറ്റംസും എല്ലാ ടൈപ്പും എല്ലാ ടൈപ്പും ഒരു ഇഞ്ച് മുതൽ മൂന്ന് ഇഞ്ച് വരയ്ക്കുള്ള dhotis നമുക്ക് അവൈലബിൾ ആണ്.
ഇതിൽ തന്നെ വീതി കുറഞ്ഞ തരകളുണ്ട് അല്ലേ? മൂന്നിഞ്ച് വരെ ഉണ്ട്
നൂറ്റി എൺപത് രൂപ മുതൽ നമുക്ക് dhotis സ്റ്റാർട്ട് ചെയ്യും.
dhotis.
Dhotis സ്റ്റാർട്ട് ചെയ്യും.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്? ഈ ഒരു കോപ്പർ
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നാനൂറ്റി തൊണ്ണൂറ് രൂപ ആ ആ ആ റേഞ്ചിലൊക്കെയാണ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. നാനൂറ്റി തൊണ്ണൂറ് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തൊരു സാധനം സ്പെഷ്യൽ സാധനമാണ്.
പ്രാവശ്യത്തെ സ്പെഷ്യൽ. ഇതെന്ത് പ്രിന്റ് ആണ്?
ഇത് ഡിജിറ്റൽ പ്രിന്റ്, ഡിജിറ്റൽ പ്രിന്റ്.
ഡിജിറ്റൽ പ്രിന്റ് ആണ്.
അതിൽ തന്നെ ഒരു പതിനേഴ് കളേഴ്സ് ഉണ്ട്.
വെറൈറ്റി കളേഴ്സ് ഉണ്ട് അല്ലേ? ഈ ഒരു സീസണിലെ സ്പെഷ്യൽ ആണ് അല്ലേ?
സീസൺ രാമചന്ദ്ര സ്പെഷ്യലാണ്.
രാമേന്ദ്ര സ്പെഷ്യൽ
ഇത് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. രണ്ടായിരത്തി നാനൂറ്റി മുപ്പതാണ് അതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ.
രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാണ്.
അല്ല, അതിൽ ഡിസ്കൗണ്ടും വരും.
അതിൽ ഡിസ്കൗണ്ടും വരും.
ഇതതിൻ്റെ വേറെ ഇത് നമ്മുടെ ചെമ്പ എന്താ പറയുക,
രണ്ടായിരത്തി നാനൂറ്റി മുപ്പതാണ് പ്രൈസ്, പക്ഷെ അതിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും.
മുപ്പത് ഡിസ്കൗണ്ടും വരും.
നല്ല വെറൈറ്റി കളറുകളുണ്ട്, കളർഫുൾ ആയിട്ടാണ്.
വെറൈറ്റി നമ്മുടെ ചെത്തി അല്ലേ, പല നാട്ടിലും പല പേരല്ലേ പറയാ.
ഇത് നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്നുണ്ടാവും അല്ലേ?
ആ നല്ല എല്ലാ ഒരു പതിനേഴ് ഫ്ലവർ ഉണ്ട്.
ഇപ്പോൾ പോകുന്ന ഓക്കെ.
ഇത് ഇത് നമുക്ക് മുല്ലയാണ് ഇതിനകത്ത് വരുന്നത്.
ഓ, മുല്ല, തെച്ചി, ജമന്തി, അങ്ങനെ വെറൈറ്റി ഫ്ലവേഴ്സിന്റെ ഒരു കളക്ഷനാണ്
മറ്റേ ജമ ജമന്തി വരുന്നുണ്ട്. ആ ഇതിപ്പോൾ നമ്മുടെ ഒരു പുതിയ ബിൽഡിംഗ് ആണ്. അപ്പുറത്തെ ബിൽഡിംഗ് ആണ് നമ്മുടെ മെയിൻ ഷോപ്പ്.
ബിൽഡിംഗ്. അവിടെ നല്ല തിരക്കാണ്.
അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല.
എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി സൗകര്യം ഇവിടെ തോന്നി.
അതെ, ബെറ്റർ ആയിട്ടുള്ള ഇത്. പിന്നെ നമ്മുടെ സെറ്റ് മുണ്ടും സെറ്റ് സാരീസും ഇവിടെ അങ്ങോട്ട് ഫുള്ള്.
സെറ്റ് സാരികളും
അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ ഒരു ട്രെൻഡിങ് ആണ് ഡൈ ആൻഡ് ഡൈ, കേട്ടിട്ടുണ്ടാവുമല്ലോ, സാരീസ് തന്നെ വരുന്നത്.
ഡയൻ ആ യെസ് സാരീസ്. ഇത് സാരീസ് ആണ്, വിത്ത് ബ്ലൗസും വരുന്നുണ്ട് അല്ലേ?
അതെ, എഴുന്നൂറ്റി ആ വിത്ത് ബ്ലൗസ് എഴുന്നൂറ്റി എൺപത് രൂപ.
ഇതിൽ തന്നെ വെറൈറ്റി കളറുകളുണ്ട്.
ആ ഇതിൻ്റെ എല്ലാ കളേഴ്സും വരും.
അത് സിൽവറിൽ വരുന്നുണ്ട്, ഗോൾഡിൽ വരുന്നുണ്ട്, മിക്സ് ചെയ്തിട്ട് വരുന്നുണ്ട്.
മിക്സ് ചെയ്തിട്ടും വരുന്നുണ്ട്. എഴുന്നൂറ്റി എൺപതാണ് റേറ്റ്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും അല്ലേ?
എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്. നമ്മുടെ മാവേലി തമ്പുരാൻ ഓണം സ്പെഷ്യലാണ്, ഓണത്തിൻ്റെ സ്പെഷ്യലാണ്.
ഇത് ഓണം ഒരു സ്പെഷ്യലാണ് അല്ലേ?
നമ്മുടെ വിഷുവിന് കണിക്കൊന്ന ചെയ്യുന്ന പോലെ തന്നെ ഓണത്തിന്
മാവേലിയുടെ ചിത്രമൊക്കെയാണ് വെച്ചിരിക്കുന്നത്. മാവേലിയുടെ ചെയ്തിരിക്കുന്നത്. ഇത് സ്പെഷ്യലായിട്ട് ഇത്തവണ ഇറക്കിയതാണ്.
ആ ഓണം സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഓണം സ്പെഷ്യൽ
ഇത് എല്ലാവരും ഇപ്പം ഡിജിറ്റൽ പ്രിൻറ്റും കളർ പ്രിൻറ്റും അല്ലേ കാണുന്നത്, അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ചെയ്തത്.
കാണാം.
വിത്ത് ബ്ലൗസാണ് വരുന്നത് കേട്ടോ.
വിത്ത് ബ്ലൗസ് ആണ്.
With blouse
അപ്പൊ മാവേലി തമ്പുരാനെ അണിയാൻ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു സെലക്ഷനാണ്
വിത്ത് ബ്ലൗസ് അറുന്നൂറ്റി
വിത്ത് ബ്ലൗസ്. ഇത് തന്നെ അജ്രക്കിന്റെ ഒരുപാട് കുർത്തീസും ഉണ്ട് അല്ലെ? എനിക്ക് തോന്നുന്നു ഒരു കോംബോ ആയിട്ട് ജെന്റ്സിനും ലേഡീസിനും ഒക്കെ ട്രെൻഡാണ്.
ഫുള്ള് വെറൈറ്റി. ജെൻസ് ജെൻസ് ഉണ്ട്. ഇതിൻ്റെ ഇപ്പോൾ ട്രെൻഡാണ് അത് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഒരുപാട് ആളുകൾ സെലക്ട് ചെയ്യുന്ന ആ ഓക്കെ.
ഒരുപാട് സാധനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്കൊരു അറുന്നൂറ് രൂപയുടെ ഉള്ളിൽ വരുന്ന തെയ്യത്തിൻ്റെ സാരീസാണ്.
ഇതും ഒരു അറുന്നൂറ് റേഞ്ചിന്റെ ഉള്ളിൽ വരുന്ന സെറ്റ് സാരിയാണ്.
അതെ അതെ. ഇത് നമ്മുടെ ചുമർ ചിത്രം കേട്ടോ.
ചുമർ ചിത്രം ഡിസൈനാണ്. കളർഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
ഫുള്ള് ബോർഡർ, താഴത്തെ ബോർഡർ ഫുള്ള് നമുക്ക് ആ ഒരു വർക്ക് വരും.
ഫുൾ വർക്കാണ്. ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട് അല്ലേ?
ഇരുന്നൂറ്റമ്പത് അതിൽ ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട്.
നൂറ്റിയഞ്ച് രൂപ ഡിസ്കൗണ്ടും വരും.
ഇതും ഒരു പുതിയ കളക്ഷനാണ്, ഇപ്പോഴത്തെ പുതിയ ഡിസൈനാണ് ത്രെഡിൽ.
പുതിയ ത്രെഡിൽ, അതായത് ത്രെഡിലാണ് വരുന്നത്, മീൻചെറിയിലാണ് വരുന്നത്.
ഇതിന് തന്നെ കളർ ചേഞ്ചസ് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ആ ആ ഇരിക്കുന്നതെല്ലാം അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്
ഇത് നമ്മുടെ പോൾഗ ഡോട്ട്സ് വരുന്ന വേറൊരു സാധനം.
ഡോട്ടിൽ വരുന്നത് അല്ലേ? സെറ്റ് സാരിയാണ്, ഫുൾ ഡോട്ടിൽ വരുന്ന ഒരു ഡിസൈനാണ്.
അതെ, ഇതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കോട്ടണിൽ കണ്ടു, ഇത് ടിഷ്യൂലാണ് വരുന്നത് കേട്ടോ.
ടിഷ്യൂല്
പിന്നെ ഇതായിരിക്കുന്ന എല്ലാം നമ്മുടെ പ്രാവശ്യത്തെ വെറൈറ്റികളാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് യൂണിഫോം ആയിട്ടാണെങ്കിൽ യൂണിഫോം എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
വേണമെങ്കിലും അവൈലബിൾ ആണ് കൊടുക്കാനായിട്ട്
ഓണൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് സ്റ്റോക്ക് ചെയ്ത് പോകുന്നുണ്ട്.
രീതിയിൽ. ഇത് നേരിട്ട് ഇവിടുന്ന് എടുക്കുമ്പോൾ അതിൻ്റെതായ ഡിസ്കൗണ്ട് ഒക്കെ കുറച്ച് കൂടുതലായി കിട്ടും,
ഡിസ്കൗണ്ടും കാര്യങ്ങളും പിന്നെ പുറത്തേക്കാളും വെച്ചാൽ നല്ലൊരു പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടും.
പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്.
പിന്നെ ഇതും നമ്മൾ പ്ലെയിൻ ടിഷ്യൂലാണ് ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് വരുന്ന ബോഡി ഫുള്ള് നമുക്കൊരു സ്ട്രൈപ്സ് വരുന്നുണ്ട്.
നല്ല ഡാർക്ക് ഗ്രീൻ, കളർ ചേഞ്ചും ഉണ്ട് അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്, കളർ ചേഞ്ചുകളുണ്ട്, കളർ ചേഞ്ച്.
ഇത് ഒരുപാട് പീസസ് ഉണ്ട് അല്ലേ? എനിക്ക് തോന്നുന്നു യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു
അതെ, എല്ലാവരും എല്ലാവരും അതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. ഇതും അതുപോലെ തന്നെ കോപ്പറിൽ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനം. അതിൻ്റെ തന്നെ മൂന്ന് മൂന്ന് പാർട്ട് ഡിസൈൻ വേണ്ട കേട്ടോ. Silver, copper, gold.
silver, Copper, gold മൂന്ന് ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
അതെ,
ഇതിൽ സിൽവർ വരുന്നുണ്ട്, കോപ്പർ വരുന്നുണ്ട്, പിന്നെ ഗോൾഡ് കളറിലും വരും.
ഗോൾഡ്
കോപ്പറും ബ്ലാക്കും കോമ്പിനേഷൻ ആണ്, നല്ലൊരു ഡിസൈനാണ്.
കോമ്പിനേഷൻ.
ഇതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്. നമുക്കിത് ഓൺലൈനിലായിട്ടും എങ്ങനെയാണ് അതിൻ്റെ ആ ഓക്കെ, ചെയ്യാം.
ഓൺലൈനായിട്ട് എവിടെ വേൾഡ് വൈഡ് ഷിപ്പിംഗ് ആണ്. എവിടെയാണെങ്കിലും
നമുക്ക് എത്ര എത്ര ഓർഡർ വേണമെങ്കിലും.
വാട്സപ്പ് വാട്സപ്പ് നമുക്ക് വെബ്സൈറ്റ് അല്ല, നമ്മുടെ വാട്സപ്പ് ത്രൂ ആണ്. വാട്സപ്പിൽ വിളിക്കുന്നു, വീഡിയോ കോളിൽ സെലക്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് അയച്ചു.
ഏകദേശം എത്ര ദിവസം കൊണ്ട് നമുക്ക്?
കേരളത്തിനകത്താണെങ്കിൽ നമുക്ക് വൺ ടു ടു ഡേയ്സിനുള്ളിൽ കിട്ടും.
ടു ഡേയ്സിനുള്ളിൽ
കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് ഇന്ത്യക്കകത്താണെങ്കിൽ മൂന്ന് ദിവസം നാല് ദിവസത്തിനുള്ളിൽ. ഇന്ത്യക്കും പുറത്താണെങ്കിൽ നമുക്ക് ഫൈവ് ഡേയ്സ് അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്നുണ്ട്.
പെട്ടെന്ന് ഇനിയിപ്പോൾ ടൈം ഇന്നിപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ടൈം വെച്ച് വെച്ച് നോക്കുമ്പോൾ ഓണം ഇവിടെ അടുത്തിട്ടുണ്ട്.
അടുത്താണ്, പെട്ടെന്ന്
അപ്പോൾ പെട്ടെന്ന് നോക്കിക്കോളാം. ഇപ്പോഴേ ഞങ്ങൾക്ക് ചീത്ത പേരുകൾ വരാൻ തുടങ്ങിയില്ല, കമൻറ്റ് റിപ്ലൈ ഇല്ല റിപ്ലൈ ഇല്ല എന്നുണ്ട്.
റിപ്ലൈ ഇല്ല. കാരണം ഒരുപാട് ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
പറ്റാത്തൊരവസ്ഥ നിങ്ങൾ കണ്ട കണ്ടതാണ്. അതിൻ്റെ തന്നെ ഇപ്രാവശ്യത്തെ വേറൊരു സ്പെഷ്യലാണ് ചെമ്പകം റോസ് ഗോൾഡിൽ
റോസ് ഗോൾഡില് ചെമ്പകാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഈ ഒരു സാരി എനിക്ക് വളരെ ഇഷ്ടമായിട്ടോ. അത് ഞാൻ കണ്ടപ്പോൾ തന്നെ അപ്പം തന്നെ ഞാനത് പാക്ക് ചെയ്തു. ഇതിന് ഏകദേശം ആയിരത്തി ആയിരത്തി തൊണ്ണൂറൊക്കെ വരുന്നുള്ളൂ.
ആയിരത്തി തൊണ്ണൂറ് അതിൽ ഡിസ്കൗണ്ട് വരും തൊള്ളായിരത്തി സംതിങ് രൂപ വരും.
പക്ഷെ അതിൽ ഡിസ്കൗണ്ട് ഉണ്ട്. നല്ലൊരു colour combination, black and red. നല്ല പ്യുർ കോട്ടൺ ആണ് കേട്ടോ. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
കിട്ടിയോ? നോക്കിയോ?
ഇതൊക്കെ ആ ഒരു കോട്ടന്റെ വെറൈറ്റി കളേഴ്സ് ആണ്. ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട് കേട്ടോ. ചെക്കിൽ വരുന്ന ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഒരുപാട് കളർ ചേഞ്ചസ് ഉണ്ട്. യെല്ലോ, ലാവൻഡർ, ഒരു ഡാർക്ക് പിങ്ക്.
അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ പ്രൈസാണ് എഴുന്നൂറ്റി പതിനഞ്ച്.
പ്രൈസ് ആണ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അതിൽ ഡിസ്കൗണ്ട് അറുന്നൂറ്റി സംതിങ്ങിന് ഇതിൽ ലഭിക്കും.
അറുന്നൂറ്റി അറുന്നൂറ്റി നാൽപ്പത്തി രൂപ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് സ്വന്തമാക്കാൻ പറ്റുന്ന റേറ്റ്.
വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്
തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുടെ കുബേര സിൽക്കാണ് വിത്ത് ബോർഡർ, ഹൈലൈറ്റ് കളർ.
ബേര സിൽക്കിൽ വരുന്നത് അല്ലേ? നല്ല colour combination, yellow blouse piece.
ഇതാണ് അതിൻ്റെ blouse പീസൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ള Blouse piece ഉണ്ട്.
ഫംഗ്ഷനൊക്കെ use ചെയ്യാൻ പറ്റുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
എല്ലാ പാർട്ടി വെയറല്ലേ, പൊളിക്കാം. അജ്രക്കിൻ്റെ ഒക്കെ സാരികൾ തന്നെ ഉണ്ട് ഒരുപാട്.
ഇഷ്ടം പോലെ അജ്രക്കിന്റെ സാരികൾ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു പുതിയൊരു കളക്ഷൻ ആണ് അല്ലേ?
അതും അതും പുതിയ മോഡലാണ്
അജ്രക്കിന്റെ പുതിയൊരു വിത്ത് ബ്ലൗസും വരുന്നുണ്ട്.
വിത്ത് ബ്ലൗസ്
എണ്ണൂറ്റി ഇരുപത്തി അഞ്ചാണ് അതിൽ ഡിസ്കൗണ്ടും.
ഡിസ്കൗണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി
കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇപ്പൊ ഏതാ പുതിയ മോഡൽ ചേട്ടാ വന്നിരിക്കണേ? ഇതെല്ലാം പുതിയ മോഡൽസ് ആണ്.
അതുണ്ട്. പിന്നെ അവിടെ ടിഷ്യൂവിൽ ഇപ്പുറത്ത്
കോപ്പറും ഒരു ഡാർക്ക് ബ്ലൂം കോമ്പിനേഷൻ. ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. അതിൽ ഡിസ്കൗണ്ട്. ടിഷ്യൂല് വരുന്ന ഒരു ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? തൊള്ളായിരത്തി അൻപത് റേഞ്ച് ഒക്കെയാണ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ടും ലഭിക്കും കേട്ടോ. നല്ലൊരു ഡിസൈൻ ആണല്ലേ? ഇതിന്റെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് പ്യുവർ ഗോൾഡിൽ വരുന്നതാണ് കണ്ടോ. വലിയ വീതിയുള്ള കസവാണ്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. പക്ഷെ അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വരുന്നത്. പക്ഷെ അതിൽ ഡിസ്കൗണ്ട് ലഭിക്കും. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കാണിച്ചാലും കാണിച്ചാലും മതിയാവില്ല, അത്രയും ഡിസൈൻസ് ആണ്.
ഇത് ഫ്ലവറിന്റെ ഒരു പ്രിന്റ് ആണ്. ഇത് ഓണം ഓണം സ്പെഷ്യൽ മാവേലിനെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ഇതേ സെയിം ഡിസൈനിലെ സെറ്റ് സാരി നമ്മൾ നേരത്തെ കണ്ടു. ഇത് അതിന്റെ സെറ്റ് മുണ്ടാണ്. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. അപ്പൊ ഇതാണ് നമ്മുടെ സാരി സെക്ഷൻ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ കോട്ടണിൽ വരുന്ന സാരിയാണോ ചേച്ചി? ഇതിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത് ആയിരത്തി പതിനേഴ് രൂപയാണ് വരുന്നത്. പക്ഷെ അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്.
ഇത് നാനൂറ്റി അമ്പത്തഞ്ചിൻ്റെ സാരിയാണ്.
നാനൂറ്റി അമ്പത്തി അഞ്ച് പ്യുവർ കോട്ടൺ അല്ലേ? കോട്ടണിൽ വരുന്നതാണ്. നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ്. അതിൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. ഇതിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളേഴ്സ് ഉണ്ട്. ഒക്കെ ലൈറ്റ് ഷെയ്ഡ് ആണ് അല്ലേ?
അതെ, ലൈറ്റ്.
ഒരുപാട് ലൈറ്റ് ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. പ്രത്യേകിച്ച് ടീച്ചേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒക്കെ നാനൂറ്റി സംതിങ് ആണ് വരുന്നുള്ളൂ കേട്ടോ.
ഇത് പീ പീക്കോക്ക് നാനൂറ്റി എഴുപത്തഞ്ച്.
നാനൂറ്റി എഴുപത്തി അഞ്ചാണ്. അതിൽ ഡിസ്കൗണ്ടും ലഭിക്കും. ലേഡീസിന് മാത്രമല്ല ജെന്റ്സിനും ഓണം കളറാക്കാൻ നല്ല അടിപൊളി കോംബോ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അജ്രക്കിന്റെ തന്നെ കുർത്തീസ്, അതുപോലെ തന്നെ മുണ്ടുകളുടെ ഒരു അടിപൊളി കളക്ഷൻസ് ഉണ്ട്. കുർത്തിന്റെ ഷർട്ടും ഉണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളറുകളാണ്. ഇതിൽ തന്നെ കോംബോ വരുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതേ സൈസിലുള്ള മുണ്ടും ഇതിന് ചേർന്നിട്ടുള്ള കുർത്തകളാണ് വരുന്നത്. ഇതാ ഇതാണ് കോംബോ വരുന്നത്. ഇത് കുർത്തയാണ്, ഇത് കുർത്തയാണ്. അതിന് ചേർന്നിട്ടുള്ള മുണ്ടും വരുന്നുണ്ട്. ഇതിന്റെ തന്നെ ഷർട്ടും മുണ്ടും കോമ്പിനേഷൻ ഉണ്ട്. ഒരുപാട് കളർ വെറൈറ്റീസ് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് കളറുകളുണ്ട്. അപ്പൊ ഈ കോംബോ കളക്ഷൻസിനെല്ലാം തൊള്ളായിരം രൂപയാണ് റേറ്റ്. പക്ഷെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക് കിട്ടും. ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് എടുക്കുന്ന ഒരു ഡിസൈൻ ആണ്. ഒരുപാട് ആളുകൾ ഇത് അന്വേഷിച്ചിട്ട് ഇവിടെ വരുന്നുണ്ട്. ഓണത്തിനൊക്കെ ഈ ഒരു മുണ്ടും ഈ ഒരു kurtha ഇട്ടാൽ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. പല സൈസുകളിലും അവൈലബിൾ ആണ് കേട്ടോ. Thirty eight, forty, forty two, forty four തുടങ്ങി പല സൈസുകളിലുള്ള വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഓണത്തിന് ഇതേ ഇതുപോലെയുള്ള ഡിസൈനിലിട്ടാ എങ്ങനെയുണ്ടാവും, തകർക്കില്ലേ? വലിയവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും പറ്റിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇവിടെയൊക്കെ ദേ ഇതുപോലെ പ്രിന്റ് വരുന്നത്. ഇതിപ്പോ കൃഷ്ണനാണ്. കൃഷ്ണൻ മാത്രമല്ല കേട്ടോ, കഥകളി, മയിൽപ്പീലി തുടങ്ങി ഒരുപാട് ഡിസൈൻ വരുന്ന കളക്ഷൻസ് ഉണ്ട് കണ്ടോ. പല സൈസിലും ലഭ്യമാണ്. ഇത് അറുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ഷെ ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ചേട്ടാ, ഡിസ്കൗണ്ട് കഴിച്ചിട്ട് പത്ത് ശതമാനം, അറുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. പത്ത് ശതമാനം ഡിസ്കൗണ്ട് കഴിച്ചിട്ടാണ് നമുക്ക് കിട്ടുക. ഇത് ദേ കുട്ടികളുടെ കളക്ഷൻ ആണ്. മുണ്ടും വരുന്നുണ്ട്, അതുപോലെ തന്നെ മയിൽപ്പീലിയുടെ ഡിസൈനുള്ള ഷർട്ടാണ്. ഇത് കോംബോ ആണ്. നാനൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് പ്രൈസ്. പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് ലഭിക്കുക. അതുപോലെ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഫ്ലവർ ഉണ്ട്, ഇത് വേറൊരു ഡിസൈൻ. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഡിസൈൻ ആയിരിക്കും. കാരണം കണ്ടോ, ആനയുടെ നെറ്റിപ്പട്ടം വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇത് മാത്രമല്ല കേട്ടോ, കൃഷ്ണൻ അതുപോലെ തന്നെ കഥകളി തുടങ്ങി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാ സൈസുകളും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് പറ്റിയ മൂന്ന്, രണ്ട്, അഞ്ച്, ഏഴ് തുടങ്ങി എല്ലാ കളക്ഷൻസും ഉണ്ട്. പ്രകാശ് ചേട്ടാ, നമ്മൾ ഒരുപാട് കളക്ഷൻസ് കണ്ടു. എനിക്ക് തോന്നുന്നു ഇന്ന് മുഴുവൻ വീഡിയോ എടുത്താൽ തീരില്ല, അത്രയ്ക്കും കളക്ഷൻസ് ആണ്.
ഏ, അത് അത്രയുണ്ട്.
നമ്മൾ വളരെ കുറച്ച് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, പിന്നെ തിരക്കും കൂടിയുള്ള കാരണം.
അതിനകത്ത് ഒന്നാമത് തിരക്കും കൂടി ഉള്ളത് നമുക്ക് തിരക്കും കൂടി ഉള്ളതുകൊണ്ട്
അപ്പൊ ഇനി വലിയ കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇഷ്ടം പോലെയുള്ള കളക്ഷൻസ് സെലക്ട് ചെയ്യാൻ.
എല്ലാ റേഞ്ചിലും എന്താണോ നമ്മുടെ റേഞ്ച്, ആ റേഞ്ചിലുള്ള ഐറ്റം നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ.
അപ്പൊ ഇപ്പൊ തന്നെ പോന്നോട്ടെ അല്ലേ അങ്ങോട്ട്?
അതെ അതെ അതെ. അപ്പൊ എൻ്റെ എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും അഡ്വാൻസ്ഡ് ആയിട്ടൊരു ഹാപ്പി ഓണം കേട്ടോ. അപ്പൊ നമ്മുടെ നമ്മുടെ ഈ ചാനലിലും നമ്മുടെ രാമേന്ദ്ര ഹാൻഡ്ലൂംസിന്റെ പേരിലും.